ഇ.ടി.ടൈസൺ എം.എൽ.എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക വകയിരുത്തി ഗ്രന്ഥശാലകൾക്ക് നൽകുന്ന പുസ്തകങ്ങളുടെ എടത്തിരുത്തി പഞ്ചായത്ത് തല ഉദ്ഘാടനം കണ്ണമ്പുള്ളിപ്പുറം ശ്രീനാരായണ വായനശാലയിൽ നടന്നു.
ഇ.ടി.ടൈസൺ എം.എൽ.എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും തുക വകയിരുത്തി ഗ്രന്ഥശാലകൾക്ക് നൽകുന്ന പുസ്തകങ്ങളുടെ എടത്തിരുത്തി പഞ്ചായത്ത് തല ഉദ്ഘാടനം കണ്ണമ്പുള്ളിപ്പുറം ശ്രീനാരായണ വായനശാലയിൽ നടന്നു. ഇ.ടി.ടൈസൺ എം.എൽ.എ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.ആർ. ഹരി അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാജിദ അഷറഫ്, സുധീഷ് മാഞ്ചാക്കൽ, ടി.എസ്. സജീവൻ, ടി.എൻ. അജയ്കുമാർ, എൻ.സി. പ്രശാന്ത്, കെ.എ. കൊച്ചുമോൻ, എം.എം. പ്രതാപൻ എന്നിവർ സംസാരിച്ചു.
അതിന്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ ഹരി സൂചിപ്പിച്ച പോലെ വായനശാലകൾ അതിന്റെ അർത്ഥത്തിൽ നിരവധിയായിട്ടുള്ള ക്യാമ്പയിൻ പ്രത്യേകമായി സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന അർത്ഥത്തിൽ നാമെല്ലാവരും ഒന്നായി, നിയമങ്ങൾ അനുസരിക്കുന്നവരായി, പ്രത്യേകിച്ച് ഒരാൾക്കും പ്രത്യേക പ്രാധാന്യമില്ലാത്ത എല്ലാവരും സമന്മാരായി നിൽക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള ഭരണഘടനയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. അതിനെന്തെങ്കിലും കുറവ് വന്നാൽ ആ കുറവുകൾ പരിഹരിക്കേണ്ടത് ആരാ? നമ്മളൊക്കെ തന്നെയാണ്.